നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
UDFന്റെ നേതൃത്വത്തിൽ വരവൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, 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 UDFിൻ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം. വേണ്ട, വേണ്ട, നമുക്ക് വേണ്ട, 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 നമുക്ക് വേണ്ട, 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 നമുക്ക് വേണ്ട, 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 നമുക്ക് വേണ്ട, NRC നമുക്ക് വേണ്ട, NRC നമുക്ക് വേണ്ട. UDF സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ്, പൗരത്വത്തിൻ പേര് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തം, നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തം, നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തം, നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തം കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല.
UDF ചെയർമാനും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ A A Mustafa, convener PS Kamaruddin എന്നിവരുടെ നേതൃത്വത്തിലാണ് തളിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് PS Rajan, മുൻ ബ്ലോക്ക് മെമ്പർ KM Haneefa, UDF നേതാക്കളായ KS Ali, TM Ayub, KS Muhammad, Hameed Ali, Abbas, Salam, PV Abdul Jaleel, advocate Basheer, Naushad, Abubakar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Varavoor.